എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനസൂയയും വിനോദും കാറിനകത്തിരിക്കുവാണ്. ഈ സമയത്ത് വിനോദ് കാറിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോ അനസൂയ പറഞ്ഞു, വേണ്ട വിനോദേട്ടാ, ഇറങ്ങണ്ടെന്ന് പറയണം. ഇറങ്ങാതിരുന്നാലോ? ഇറങ്ങാതിരുന്നിട്ട് ഇതിനകത്ത് എന്തെടുക്കാനാ? ഞാൻ ഇറങ്ങട്ടെ, എന്നെ കൊത്തി കൊല്ലുവാണെങ്കിൽ ആ സർപ്പങ്ങൾ അങ്ങോട്ട് കൊത്തി കൊല്ലട്ടെ, അതോടുകൂടി നിനക്ക് സന്തോഷാവൂല്ലോ എന്ന് പറയണം. ഇത് കേട്ടും അനസൂയ പറഞ്ഞു, എന്റെ പരദേവതകളെ, നീ ഇനി എന്നെ പരീക്ഷിക്കരുതെന്നൊക്കെ പറയണം. നിന്നെ പരീക്ഷിക്കരുത് പോലും, നീ ചെയ്തേന് ഇതൊന്നും അല്ല അനസൂയ നിനക്ക് ശിക്ഷ കിട്ടേണ്ടെന്ന് പറയണം. ഇനി ഇവിടെ ഇരുന്നോണ്ട് എന്താ പ്രയോജനം? ഒരു പ്രയോജനമില്ല. ഇതിനകത്തിരുന്ന് വെള്ളം കിട്ടാതെ ഇതിനകത്ത് കാറിനകത്തിരുന്ന് മരിക്കത്തുള്ളൂ, അല്ലാതെ പുറത്തിറങ്ങാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനസൂയക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനസൂയയോട് വിനോദ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. അനസൂയ പറഞ്ഞു, ഒരു പക്ഷേങ്കില് ആ മുട്ടകള്, നാഗത്തിന്റെ മുട്ടകൾ അവിടെ എത്തിക്കുവാണെങ്കിൽ, സർപ്പക്കാവിൽ എത്തിക്കുവാണെങ്കിൽ നാഗങ്ങൾ ഇവിടുന്ന് പോയിക്കോളും. പക്ഷെ അതവിടെ എത്തിക്കണം. അതിനെങ്ങനെ എത്തിക്കും? നീ ഇവിടെ അകത്തിരിക്കുവല്ലേ, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കാം. അതിന് ഞാൻ വേണമെന്നില്ല വിനോദേട്ടാ, വേറെ ആരാണെങ്കിലും എത്തിച്ചാ മതി, സർപ്പക്കാവിൽ എത്തിച്ചാ മതി. കഴകപ്പുരയില് കുറെ പാത്രങ്ങളൊക്കെ വെറുതെ വെച്ചിരിക്കുന്ന അതിന്റെ അതിന്റെ അകത്തായിട്ട് ഞാൻ കയറ്റി ആ നാഗങ്ങളുടെ മുട്ട കയറ്റി വെച്ചിട്ടുണ്ട്. അതാരെങ്കിലും അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി അതാ സർപ്പക്കാവിൽ കൊണ്ടേ വെച്ചാ മതി എന്ന് പറയാം. ഉം ആരെങ്കിലും അത് ചെയ്യുന്ന കാര്യമാണെന്ന് ചോദിക്കും. ഒരു കാര്യം ചെയ്യാം, ഞാൻ മിനി ചേച്ചീനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് മിനിയുടെ നമ്പറിലേക്ക് വിളിക്കുവാണ് അനസൂയ. ഈ സമയം മിനിയും ജയനും മുത്തശ്ശിയുടെ അരിയിലായിരുന്നു. ഫോൺ ബെല്ലടിക്കുന്ന നോക്കി കഴിയുമ്പത്തേനും അനസൂയ വിളിക്കുന്നത്. എന്താ എന്താ മിനി നീ ഫോൺ എടുക്കാത്തെന്ന് ജയൻ ചോദിക്കുക. ഉം അത് വിളിച്ചോണ്ടിരിക്കുന്ന അനസൂയ, അവൾ ഇനി എന്തെങ്കിലും തന്ത്രം ഒപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ഉണ്ണിമോളുടെ ജീവൻ അപഹരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇല്ല, അവളോട് കൂടിച്ചേർന്ന് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു, ഇനി എനിക്ക് പറ്റില്ല ദുഷ്ടത്തരം ഒന്നും ചെയ്യാനായിട്ട്, എന്നെ കൊണ്ട് അത് പറ്റില്ല, അതുകൊണ്ട് ഞാൻ കോൾ എടുക്കുന്നില്ല എന്ന് പറയാണ്. മിനി കോൾ എടുത്തില്ല. പിന്നീട് മിനി കോൾ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോ നേരെ ജയന്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ജയനും കോൾ എടുത്തില്ല. അനസൂയക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനസൂയ പറഞ്ഞു, മിനിയും മിനിച്ചേച്ചിയും ജയനും കോൾ എടുത്തില്ല എന്ന് പറയാം. എങ്ങനെ എടുക്കാനാ, നിന്റെ കയ്യിലിരിപ്പോണ്ടായിരിക്കും അവരെടുക്കാത്തെന്ന് പറയാ. ഇനി അനുഭവിച്ചോ, അല്ല അതിപ്പോ എന്ത് ചെയ്യാനാന്ന് പറയാണ്. ഈ സമയം ഉണ്ണിമോളും എല്ലാരും കൂടെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു ആ ശിവലിംഗത്തിനടുത്ത്. അവിടേക്ക് ഗിരിദേവൻ ഒരു അയ്യപ്പസ്വാമിയുടെ ഫോട്ടോയെ കൊണ്ടേ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോയൊക്കെ അവിടെ വെച്ചു. പിന്നീട് അവരെല്ലാരും കൂടെ ചേർന്നിട്ട് സ്തുതിഗീതങ്ങളൊക്കെ പാടുവാണ്. അങ്ങനെ പാടി അവരെല്ലാം അതിനകത്ത് ലയിച്ചിരിക്കുകയാണ്. ഈ സമയം ഉണ്ണിമോളും അവരോടൊപ്പം ചേരുന്നുണ്ട്. അങ്ങനെ ലയിച്ചിരിക്കണ സമയത്താണ് ഉണ്ണിമോള് പെട്ടെന്ന് ആ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് മറിഞ്ഞു വീഴുന്നേ. ഒരു നിമിഷം എല്ലാരും ഞെട്ടിപ്പോയി. അഭിജിത്തൊക്കെ മീനാക്ഷി മീനാക്ഷി എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേങ്കില് ഉണ്ണിമോൾക്ക് ബോധമില്ലായിരുന്നു. മുഖത്ത് വെള്ളം തളിച്ചിട്ട് പോലും ഉണ്ണിമോൾ എഴുന്നേറ്റില്ല. ഉണ്ണിമോൾ അതേ കിടപ്പ് തന്നെ തുടരുവാണ്. ഈ സമയം ഗിരിദേവനും വനമാലി അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലായി ഉണ്ണിമോൾക്ക് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം. പിന്നീട് ഗിരിദേവൻ വനമാലയും വിളിച്ചോണ്ട് പോവാണ്. എന്നിട്ട് വനമാലിയോട് പറഞ്ഞു, നമ്മള് പ്രതീക്ഷിച്ച ആ കാര്യം സംഭവിച്ചിരിക്കുന്നു.
അവളുടെ ശരീരത്തെ അങ്ങനെ ആ സർപ്പവിഷം മൊത്തം വ്യാപിച്ചിരിക്കുന്നു. അവള് മരണത്തോട് അടുത്തോണ്ടിരിക്കുക എന്ന് പറയാണ്. പക്ഷേങ്കിൽ ഒരു കാരണവശാലും അവളെ ഇപ്പൊ ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കില്ല. സന്ധ്യയുടെ മൂന്നാം യാമം വരെ അവൾക്ക് ആയുസുണ്ട്. അതുവരെ അവളുടെ ജീവൻ നിലനിർത്തിയേ പറ്റുള്ളൂ. അവളുടെ അവസാന ആഗ്രഹം സഹായിച്ചു കൊടുക്കാനായിട്ട് എന്റെ ആലയത്തിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവളെ കൊണ്ടുപോകണമെന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ മുന്നിലേക്ക് യമദേവൻ പ്രത്യക്ഷപ്പെടുവാണ്. യമദേവൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, അരുത് കുമാര, നീ മനസ്സിൽ കരുതിയിരിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. എന്റെ കാര്യത്തിന് വിഘ്നമായിട്ട് നീ ഇടയ്ക്ക് വന്ന് നിൽക്കരുത്. ഞാൻ എന്റെ ധർമ്മമാണ് ചെയ്യുന്നത്, അതിന്റെ ഇടയ്ക്ക് നീ തടസ്സമായിട്ട് വന്ന് നിൽക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, എനിക്ക് എന്റെ ഭക്തയുടെ ജീവൻ രക്ഷിക്കാതിരിക്കാൻ പറ്റില്ല, എന്റെ ഭക്തയുടെ അവസാന ആഗ്രഹം നിറവേറ്റി കൊടുക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാം. ഇത് കേട്ടതും യമദേവൻ പറഞ്ഞു, ഉം അതെ, അങ്ങ് നിന്റെ മനസ്സെനിക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ എനിക്കങ്ങനെയല്ല. കാരണം സംരക്ഷിക്കുന്നവനും സംഹരിക്കുന്നവനും തമ്മിൽ അവരുടെ നിയമങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം അങ്ങൊന്ന് പറയണേ, കുമാരൻ പറയണേ കുമാരന്റെ നീതിയാണ്. പക്ഷെ എനിക്ക് എന്റെ ധർമ്മം നിർവഹിക്കാതിരിക്കാൻ പറ്റില്ല. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അങ്ങ് ചെയ്ത ധർമ്മമാണെന്ന് അങ്ങ് തോന്നുന്നുണ്ടോ? കാരണം സർപ്പങ്ങളെ കൊണ്ട് ഉണ്ണിമോളെ കൊത്തിക്കുമല്ലേ ചേച്ചിയെന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ഉപാധി വേണമായിരുന്നു. എനിക്ക് നേരിട്ട് ജീവനെടുക്കാൻ സാധിക്കില്ല, ഒന്നെങ്കിൽ വായു, ജലം, അങ്ങനെ എന്തെങ്കിലും. അപ്പൊ അതിനുവേണ്ടി ഞാൻ കണ്ടെത്തിയ ഒരു ഉപാധിയാണ് സർപ്പവിഷം എന്ന് പറയണ. ഇപ്പൊ ആ സർപ്പവിഷം അവളുടെ ദേഹത്തെ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. അവള് ഉടനെ തന്നെ മരണപ്പെടുമെന്ന് പറയാം. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഇല്ല, എന്റെ ഭക്തിയാണ് അവള്. അവൾക്കൊരു കാരണവശാലും അവളുടെ ആഗ്രഹം നിറവേറ്റാതെ ഞാൻ അവളെ അവളുടെ ജീവൻ തരില്ല എന്ന് പറയണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവര് പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, അതെ, ഇനിയിപ്പൊ തർക്കിച്ചിട്ട് കാര്യമില്ല കുമാര. സംരക്ഷിക്കുന്നവനും സംഹരിക്കുന്നവനും തമ്മിലുള്ള അറിയാലോ നിയമം, അവരുടെ രണ്ടുപേരും രണ്ട് നിയമമാണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാം. ഈ സമയം ജയന്റെ ഫോണിലേക്ക് കോള് വരുവാണ്. കോള് വിളിച്ച മറ്റാരും ആയിരുന്നില്ല, അത് മാരാർ മാഷായിരുന്നു വിളിച്ചത്. മാരാർ മാഷ് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ഉണ്ണിമോള് ബോധം കെട്ടുപോയ കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജയൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ജയൻ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി ചോദിച്ചു, ആരുടെ മോനെ ആരാ വിളിച്ചേന്ന് ചോദിക്കാ. അല്ല, അത് പിന്നെ മാരാർ മാഷാന്ന് പറയണ. എന്താ മാഷ് പറഞ്ഞേ, എന്തേലും അപകടം ഉണ്ടോ ഉണ്ണിമോൾക്കെന്ന് ചോദിക്കാ. ഇത് കേട്ട് ഞാൻ പറഞ്ഞു, ഉണ്ണിമോള് ബോധം കെട്ടുപോയെന്ന്. ഏ, ബോധം കെട്ടുപോയെന്നോ? എന്റെ മോള് ബോധം കെട്ടുപോയെന്നോ? എന്റെ അയ്യപ്പസ്വാമി, ഞാൻ എന്തായി കേൾക്കണേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ മോളെ അങ്ങൊന്ന് കൊണ്ടുപോവാണോ? അവളുടെ അവസാനത്തെ ആഗ്രഹമല്ലേ അങ്ങയുടെ അടുത്ത് വരണം എന്നുള്ളേ, ആ ആഗ്രഹം പോലും അങ്ങ് നിറവേറ്റി കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചോണ്ടിരിക്കുക. മുത്തശ്ശിയുടെ ഈ വിലാപങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ യമദേവനോട് ചോദിച്ചു, കേട്ടില്ലേ അങ്ങൊന്ന് ആ പ്രായമായ അമ്മയുടെ കൊച്ചുമോൾക്ക് വേണ്ടിയുള്ള അപേക്ഷ അങ്ങ് കേട്ടില്ലേ? എന്നെ വിളിച്ച് അപേക്ഷിക്കുന്നത് കേട്ടില്ലേ? ആ പ്രാർത്ഥന എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും യമദേവൻ പറഞ്ഞു, അതെ, ഞാൻ ചെയ്യാൻ പോകുന്ന എന്റെ കർമ്മമാണ്, അതിന് വിഘ്നം വരുത്താനായിട്ട് അതിന്റെ ഇടയ്ക്കേക്ക് മണികണ്ഠകുമാരൻ വരില്ലെന്ന് പറയാണ്. എനിക്ക് എന്റെ ധർമ്മം നിർവഹിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയാം.
ഒരു പക്ഷെ മണികണ്ഠകുമാരന് ചെവി ഒന്ന് കൂർപ്പിച്ച് നോക്കി അറിയാം, കോടാനുകോടി ആൾക്കാരുടെ പ്രാർത്ഥന ചെവിയിൽ വരുന്നുണ്ടായിരിക്കും. പക്ഷേങ്കില് എല്ലാ ഇതെല്ലാം ദേവതാ സ്വരൂപങ്ങൾ കേൾക്കണമെന്നില്ല, എല്ലാ പ്രാർത്ഥനകളും കേൾക്കണമെന്നില്ല. അവരുടെ എല്ലാം പ്രാർത്ഥന ഒന്നെങ്കിൽ സ്വത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ നൂറുകണക്കിന് പ്രാർത്ഥനകളാണ് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എല്ലാ പ്രാർത്ഥനകളൊന്നും ദേവതാ സ്വരൂപങ്ങൾ കേ കേൾക്കാറില്ല. ബാക്കി എല്ലാ പ്രാർത്ഥനകളും അങ്ങനെ ജഡമായി തീരുക ചെയ്യുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനയായിട്ട് ഇതങ്ങോട്ട് കൂട്ടിയാൽ മതി. എന്റെ മാർഗത്തിന് തടസ്സമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങ് അങ്ങയുടെ പിതാവിന്റെ ആജ്ഞയാണ് ലംഘിക്കാനായിട്ട് പോകുന്നത്. അതൊരു കാരണവശാലും പാടില്ലെന്നും പറഞ്ഞിട്ട് യമദേവൻ അങ്ങോട്ടേക്ക് പോവാണ്. ഗിരിദേവൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി. ഉണ്ണിമോളെ എങ്ങനെയെങ്കിലും തന്റെ ആലയത്തിലൊന്ന് എത്തിക്കണം, അവളുടെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പിതാവിന്റെ ആജ്ഞ ലംഘിക്കാന്ന് പറഞ്ഞാൽ അതും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഈ സമയം ഉണ്ണിമോളെ മടി കിടത്തിയിരിക്കുകയാണ് രാധ ടീച്ചർ. രാധ ടീച്ചർ പറഞ്ഞു, ഇതുവരെയായിട്ടും അവള് വീട്ടിൽ നിന്ന് വന്നു പോലും ഇല്ലോ, വല്യച്ഛനും അച്ഛനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇത് കേട്ടോ മാരാർ മാഷ് പറഞ്ഞു, അവിടെ അവരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, പക്ഷെ അവരൊക്കെ വിചാരിച്ചോണ്ടിരിക്കുന്ന ഉണ്ണിമോളെ ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും കാര്യമില്ലെന്നാ. എന്നാലും മാഷെ, ഉണ്ണിമോളുടെ ഈ അവസ്ഥ കണ്ടിട്ട് എങ്ങനെയാ നമ്മൾ ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടായിരിക്കുന്നേ, ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടായിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. അത് ശരിയാ, എങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതിയാവുള്ളൂ, പക്ഷെ എങ്ങനെ അവരാരെങ്കിലും വരാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ട രാധ ടീച്ചർ പറഞ്ഞു, എനിക്ക് ഉണ്ണിമോളുടെ ജീവൻ വേണമെന്നുണ്ട്, അവളെ ചിലപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവൻ രക്ഷപ്പെടുമെന്ന് എന്റെ മനസ്സ് പറയണേ. പക്ഷെ ഇവിടെ കിടത്തിയിട്ട് ഇതുകൊണ്ട് എന്താ കാര്യം ഇരിക്കുന്ന മാഷേന്ന് ചോദിക്കുക. അത് ശരിയായിട്ടുള്ള കാര്യമാ. അഭിജിത്ത് പറഞ്ഞു, അല്ല അവരുടെ വല്യച്ഛനും ചെറിയമ്മയൊക്കെയാണെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് പോയതാ. പക്ഷെങ്കില് മീനാക്ഷി പറഞ്ഞു എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണ്ട, ശിവലിംഗത്തിനടുത്ത് പോയി പ്രാർത്ഥിച്ചാൽ മതിയെന്ന്, അതുകൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാത്തേന്ന് പറയാണ്. രാത്രി പറഞ്ഞു, എന്നാലും അതല്ല എന്റെ മര്യാദ, ഹോസ്പിറ്റലിലേക്ക് പോ കൊണ്ടുപോകേണ്ട കാര്യത്തിന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണ്ടെന്ന് പറയാണ്. ആ സമയം ഗിരിദേവന്റെ വനമാലിയുടെ അടുത്തേക്ക് മുത്തശ്ശി വരുവാണ്. മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, എന്റെ ഉണ്ണിമോള് അവള് ബോധം കെട്ടുപോയി, അവള് മരിക്കാൻ പോവല്ലേ ഗിരിദേവ, എനിക്കറിയാം അവള് മരിക്കാൻ പോവാന്ന്, ഇനി എനിക്കൊരു എന്റെ മോളെ എനിക്ക് കാണാൻ പറ്റില്ല. ഗിരിദേവൻ അറിയാലോ, അയ്യപ്പസ്വാമിയുടെ ആ ക്ഷേത്രത്തിൽ കൂടെ അവൾ ഓടി ഓടി നടന്ന് പിച്ച വെച്ച് കളിച്ച അവിടെയാണ്. അവള് തീരെ കുഞ്ഞിലെ മുതൽ അവിടെയായിരുന്നു കളിച്ച് വളർന്നേന്ന് പറയാം. അയ്യപ്പസ്വാമിയെ കൂട്ടുന്ന എപ്പോഴും ഞാൻ അവളോട് പറയാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള അവളുടെ അവസാനത്തെ ആഗ്രഹമാണ് അയ്യപ്പസ്വാമി അവസാനമായിട്ടൊന്ന് ഒന്ന് കാണാന്നുള്ളത്. അതുപോലെ അയ്യപ്പസ്വാമി കേൾക്കുന്നില്ല എന്റെ പ്രാർത്ഥന. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ മോൾക്ക് എന്തേലും സംഭവിച്ചു പോയ പിന്നെ ഞാൻ ജീവനോടെ ഇരുന്നിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? എന്റെ ജീവനും കൂടെ അങ്ങ് അയ്യപ്പസ്വാമി എടുത്താൽ മതിയായിരുന്നു. എനിക്ക് അവളോടൊപ്പം എനിക്കും കണ്ണടയ്ക്കണമെന്ന് എന്റെ ആഗ്രഹം, അത് മാത്രം എന്റെ ഇപ്പോഴത്തെ ആഗ്രഹം എന്ന് പറയാം. ഇത് കേട്ട വനമാലി പറഞ്ഞു, മുത്തശ്ശി ഇങ്ങനെ വിഷമിക്കാതിരിക്കാൻ പറയാം. എങ്ങനെ വിഷമിക്കാതിരിക്കും വനമാലി? എന്റെ മോളെക്കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് ഒരു നിമിഷം പോലും സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ കണ്ണടച്ചതിന് ശേഷം അവൾ കണ്ണടച്ചാൽ മതിയായിരുന്നെന്ന് എന്റെ ആഗ്രഹം. പക്ഷെ അതൊന്നും നിറവേറിയില്ലോ. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഉം ഞാനിപ്പോ വീട്ടിലേക്ക് മടങ്ങി പോവാ. അല്ല, എനിക്ക് അവളെ കാണണമെന്ന് ആഗ്രഹമില്ല. ഞാനിനി അവസാനമായിട്ട് അവളെ എന്തിനാ പോയി കാണുന്ന ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വനമാലി പറഞ്ഞു, മുത്തശ്ശി അവളുടെ ഉള്ളിൽ ഇപ്പോഴും ബോധമുണ്ട്. അവൾക്ക് കണ്ണ് തുറക്കാനും കൈയും കാലും ഒന്നും അനക്കാൻ പറ്റിയില്ലെങ്കിൽ അവളുടെ ഉള്ളിൽ ബോധമുണ്ട്. പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അവൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ടെന്ന് അറിയാം. വേണ്ട വനമാലി, ഞാൻ കാണാൻ പോകുന്നില്ല. ആ കാഴ്ച കാണാൻ എനിക്ക് പറ്റില്ല. അത് കണ്ടാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അതെന്റെ മനസ്സിൽ നിന്ന് പോകത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇപ്പൊ ഞാൻ വീട്ടിലേക്ക് തിരികെ പോവാണെങ്കിൽ എന്റെ മനസ്സിലൊരു ചിന്തയുണ്ട്, ഉണ്ണിമോളെ ദൂരെ ഏതോ ക്ഷേത്രത്തിൽ പോയേക്കുക, അവള് തിരിച്ചു മടങ്ങി വരും. അപ്പൊ ആ മടങ്ങി വരുന്നോടം വരെ എനിക്ക് കാത്തിരിക്കാം. അപ്പൊ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ കണ്ണടച്ചോളാന്ന് പറയാ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ജയനും മിനിയും കൂടെ വരുവാണ്. അവര് വന്നിട്ട് ഗിരിദേവനോട് ചോദിച്ചു, ഗിരിദേവ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഉണ്ണിമോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതാണ്. പക്ഷെ വഴിക്ക് വെച്ച ആ അവള് ശിവലിംഗത്തിന്റെ അടുത്തേക്ക് പോണെന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ടാ പോയത്. ഇനിയിപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടും കാര്യമില്ല. അവള് അവിടെ കൊണ്ടുപോയിട്ട് അവൾക്ക് പ്രയോജനമില്ല. ഇപ്പൊ കിടക്കുന്ന അതേ കിടപ്പന്നെ അവിടെ തുടരത്തുള്ളൂ. വീട്ടിലേക്ക് കൊണ്ടുപോവാണെങ്കിൽ അതുപോലെ തന്നെയായിരിക്കും അവളുടെ അവസ്ഥ. അതുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിനിയും ജയനും പരസ്പരം നോക്കണം. അവർക്കും വല്ലാത്തൊരു സങ്കടമായിപ്പോയി. പിന്നീട് മുത്തശ്ശിയോട് ബാ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിക്ക് ആപ്പാടെ വിഷമ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മുത്തശ്ശി പറഞ്ഞു, എന്റെ അയ്യപ്പസ്വാമി, എന്റെ മോളെ എങ്ങനെയെങ്കിലും നീ ആ അവസാനമായിട്ട് നിന്റെ നടയിലൊന്ന് എത്തിക്കുക. അവളുടെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുത്തതിന് ശേഷം നീ അവളെ വിളിച്ചോ, എന്നാലും കുഴപ്പമില്ല, അതിനു മുമ്പ് അവളുടെ ജീവൻ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ഓരോന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. ജയൻ പറഞ്ഞു, അമ്മ ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? അമ്മ കരയാതിരിക്കുക. അമ്മ വിഷമിച്ചോണ്ട് എന്താ പ്രയോജനം ഇരിക്കുന്നേ? ഉണ്ണിമോളെ നമുക്ക് തിരികെ കിട്ടുമെന്ന് ചോദിക്കാം. പിന്നല്ലാതെ എന്റെ വിഷമം എനിക്ക് അയ്യപ്പസ്വാമിയോട് അല്ലാതെ വേറെ ആരുടെയും പറയാൻ പറ്റുമോ? എന്റെ വേദന അയ്യപ്പസ്വാമിക്ക് മനസ്സിലാവുന്ന ഞാൻ കരുതിയത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്റെ വിഷമം വേദന ആർക്കും മനസ്സിലാകത്തില്ലെന്ന്. അല്ലെങ്കിൽ അവളെ പോലെ ഒരു പിഞ്ചു ബാലികയെ ഇത്ര നേരത്തെ അവിടുന്ന് വിളിക്കുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്ന മിനിയുടെ. നോക്കിക്കഴിഞ്ഞപ്പോ അനസൂയയാണ്. അനസൂയ വിളിച്ചോണ്ടേ ഇരിക്കുവാണ്. പെട്ടെന്ന് മിനി പറഞ്ഞു, ഇത് അനസൂയാന്ന് പറയാണ്. കോൾ എടുക്കാതിരുന്നപ്പത്തിന് മുത്തശ്ശി പറഞ്ഞു, അയ്യോ ഉണ്ണിമോളായിരിക്കും, ഉണ്ണിമോള് ശബരിമലയ്ക്ക് പോയേക്കുവാ. ശബരിമലയ്ക്ക് പോയിട്ട് ചിലപ്പം അവിടെ എത്തിന്ന് പറയാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും. ഇങ്ങോട്ട് ഞാൻ കോൾ എടുക്കാന്ന് പറഞ്ഞ് കോൾ എടുക്കുക. മുത്തശ്ശിയുടെ സമനില തെറ്റിപ്പോയി. കാരണം ഉണ്ണിമോള് മരിക്കാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ മുത്തശ്ശിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. മുത്തശ്ശിയുടെ മനസ്സിന് നിയന്ത്രണം വിട്ടുപോയി. മുത്തശ്ശി പെട്ടെന്ന് കോൾ എടുത്തിരിച്ചു. ആ ഉണ്ണിമോളെ, നീ എവിടെയാ ശബരിമല എത്തിയെന്ന് ചോദിക്കാ. പെട്ടെന്ന് അനസൂയക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനസൂയ പറഞ്ഞു, അമ്മേ ഇത് ഞാൻ അനസൂയാന്ന് പറയണ, മോളാണോ? ഏ എന്തിയെ എന്റെ മോളെന്തേന്ന് ചോദിക്കുവാണ്. ഓ അവളവിടെ ശബരിമലയിൽ എത്തിയില്ലേ എന്നൊക്കെ ചോദിക്കാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിനിക്കും ജയനും ഒരു കാര്യം മനസ്സിലായി. അമ്മയുടെ സമനില സമനില തെറ്റി. ഉണ്ണിമോള് ശബരിമലയ്ക്ക് പോയേക്കുവാന്നാണ് ഇപ്പൊ അമ്മയുടെ മനസ്സിലെ വിചാരം. ഉണ്ണിമോള് മരിച്ചുകൊണ്ടിരിക്കുവാന്നുള്ള ആ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലായി പോയായിരുന്നു മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശിയുടെ സമനിലയും തെറ്റും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഇനിയിപ്പൊ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഉണ്ണിമോളുടെ അവസാന ആഗ്രഹം നിറവേറ്റി കൊടുക്കാനായിട്ട് ഗിരിദേവന് സാധിക്കുമോ? ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ യമദേവന് ശിവഭഗവാനും കഴിയണം അങ്ങനെ അവസാന ആഗ്രഹം നിറവേറ്റി കൊടുക്കണമെങ്കിൽ. ഗിരിദേവൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, സന്ധ്യയുടെ മൂന്നായി യാമം വരെ ഉണ്ടെന്ന് അവൾക്ക് ജീവന്. പക്ഷേങ്കിൽ അതിനു മുമ്പ് ജീവൻ എടുക്കാൻ വേണ്ടി യമദേവൻ നടക്കുന്നേ. ഒരുപക്ഷെ ഗിരിദേവൻ ഒരിക്കലും അവളെ കൈവിടില്ല. അവളെ ശബരിമലയ്ക്ക് കൊണ്ടുവന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.